സ്വർഗത്ത് പോകണ്ടെന്ന് ചിന്തിക്കണ ആരെയുണ്ടോ അവിടെ? ഉണ്ടോ? ഉണ്ടോ? അങ്ങനെ ആരെയുണ്ടോ സ്വർഗത്ത് പോകണ്ട? എല്ലാവർക്കും എന്താണ് സ്വർഗത്ത് പോകണം. ഒരിക്കല് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനാകുന്ന ഇബ്രാഹിം അദ്ഹം തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി, എല്ലാവരും ജീവിച്ചോ? ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി, ഈ ചൊല്ലിക്കോൾ നമ്മളെക്കാൾ ഉഷാറുള്ള ആളാണ്. റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് തനിക്ക് മനം മാറ്റം വരികയാണ്.
വരികയാണ്.
സംഭവം ചരിത്രം വളരെ സുദീർഘമാണ്, ഞാൻ അവസാനമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ദീർഘമാണ്, അവസാനമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അങ്ങനെ മഹാനവറുകൾ തന്റെ കൊട്ടാരത്തിൽ നിന്ന് വിട്ടുപോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
മഹാനവറുകൾ കൊട്ടാരത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അള്ളാഹുവിലെ അടുക്ക അള്ളാഹുവിലേക്ക് അടുക്കണം എന്നിങ്ങനെ ചിന്തിക്കുക.
അള്ളാഹുവിനെ അടുക്കണം പക്ഷേ
പക്ഷേ എങ്ങനെയാണ് പോവുക? ഈ കൊട്ടാരം വിട്ടുകൊണ്ട് എങ്ങനെ പോകും?
കൊട്ടാരം എങ്ങനെ പോകും?
തന്റെ പ്രജകളെ ഭരിക്കാൻ ഒരാളെ ഏൽപ്പിക്കണല്ലോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് വല്ലാതെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരിക്കൽ രാവിലെ സമയത്തുണ്ട് തന്റെ പട്ടാളക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുകയാണ്.
പ്രജകളെ ഏൽപ്പിക്കണല്ലോ ചിന്തിച്ചുകൊണ്ട് ഇടയിൽ രാവിലെ സമയത്ത് ഓടുകയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് രാജാവ് ഇങ്ങനെ മട്ടുപ്പാവ് നോക്കുകയാണ്.
നോക്കുക,
അവർ പട്ടാളം അങ്ങോട്ട് ഓടുന്നു, ഒരാളുടെ ഇങ്ങോട്ട് ഓടുന്നു.
ഇങ്ങോട്ട് ഓടുന്നു.
ഇങ്ങനെ ഓടുന്ന സമയത്ത് പട്ടാളക്കാരനെ ചോദിച്ചു, എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ചോദിച്ചു. അപ്പൊ ഒന്നുമില്ല, അവരാരോ എന്തോ വിളിച്ചു പറയുന്നുണ്ട്.
ഒന്നുമില്ല, പറയുന്നത്
അപ്പോ അത് എവിടുന്നാ നോക്കാൻ വേണ്ടി ഓടുകയാണ് പറഞ്ഞു.
ഓടുകയാണ്.
പട്ടാളക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ആരും കാണില്ല. അപ്പൊ രാജാവ് പുറത്തേക്ക് ഇറങ്ങി, ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഇങ്ങനെ കേൾക്കുന്നു.
ആ രാജാവ് പുറത്തേക്ക് ഇറങ്ങി കുറെ ചിന്ത കുറെ ചുറ്റുവട്ടത്തേക്ക് നോക്കി, അപ്പോഴും ആരും കാണുന്നില്ല.
ചുറ്റുവട്ടത്തേക്ക് നോക്കി, അപ്പോഴും ആരും കാണുന്നില്ല.
അങ്ങനെ രാജാവ് കൊട്ടാരത്തിന് മട്ടുപ്പാവിലേക്ക് ഏറ്റവും മുകളിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോ ഒരാളുണ്ട് അതിന്റെ മേലെങ്ങനെ.
രാജാവ് നോക്കിയപ്പോ മേലെങ്ങനെ, രാജാവേ,
ഏ രാജാവേ, ഇവിടെ ഒട്ടകമുണ്ടോ ഒട്ടകമുണ്ടോ നോക്കാൻ വേണ്ടി വന്നാണ് പറഞ്ഞു.
എന്നാണ്.
അപ്പൊ രാജാവ് അയാളെ ഇറങ്ങാൻ പറഞ്ഞു, നിങ്ങളൊന്ന് ഇറങ്ങി വരി, നമുക്കൊന്ന് സംസാരിക്കാറ്.
അയാളെ ഇറങ്ങാൻ പറഞ്ഞു.
അപ്പൊ അയാൾ ഒരു സമയമില്ല സമയം എന്റെ ഒട്ടകത്തെ നോക്കുകയാണെങ്കിൽ ഒട്ടകത്തെ എറിഞ്ഞു നോക്കാൻ വേണ്ടി വന്നാണ് പറഞ്ഞു.
എന്നാണ്.
അപ്പൊ മനുഷ്യ എങ്ങനെ ഇവിടെ ഒട്ടകം ഉണ്ടാവുക, ഇത് നമ്മളെ കൊട്ടാരല്ലേ, കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് എങ്ങനെ ഒട്ടകം വരിക ചോദിച്ചു. ഇച്ചാതൊന്നും അറിയണ്ട, ഞങ്ങളെ റൂമിന്റെ നിങ്ങളെ റൂമിന്റെ ഉള്ളിൽ ഒട്ടകം നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ രാജാവിന്റെ റൂമിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുകയാണ് ഇയാൾ. ആ പട്ടാളക്കാരൻ രാജാവ് പറഞ്ഞു, ഇബ്രാഹിം തങ്ങൾ പറഞ്ഞു, അയാളെ വിട്ടേക്ക്, അയാൾക്ക് സുഖമില്ലാന്ന് തോന്നുന്നുണ്ട്, അയാളെ വിട്ടേക്കാണ്. അപ്പൊ ഏതായാലും പട്ടാളക്കാരെ അയാളെ വിട്ട് വിട്ടപ്പോ ഇയാൾ മേൽ കൊട്ടാരത്തിന്റെ ഉള്ളിൽ വന്ന് നോക്കി, എന്റെ ഒട്ടകം ഉണ്ടോ, ഒറ്റ ഒട്ടകം ഉണ്ടോ അവിടെ എവിടെയെങ്കിലും? അങ്ങനെ അവിടെയും ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ ആ രാജാക്കളെ വിളിച്ചു ചോദിച്ചു, അല്ലയോ സഹോദര, ഇത് എന്റെ കൊട്ടാരാണ്, ഈ കൊട്ടാരത്തേക്ക് എങ്ങനെ നിങ്ങൾ ഒട്ടകം വരിക?
രാജാവിനെ വിളിച്ചു, അല്ലയോ സഹോദരൻ, കൊട്ടാരാണ്, കൊട്ടാരത്തിൽ ഒട്ടകം വരിക,
എവിടെ ഫുൾ ടൈം എന്റെ പാറാവുകാരായിട്ട് എന്റെ പട്ടാളമുണ്ട്, ആരെങ്കിലും ഉള്ളിലേക്ക് കടക്കുമ്പോൾ അവരെ അറിയിക്കുമല്ലോ എന്നെ, പിന്നെ എങ്ങനെ ഇങ്ങോട്ട് ഒട്ടകം കടക്കുക ചോദിച്ചു.
പട്ടാളമുണ്ട്,
അപ്പൊ ആ സമയത്ത് ഇബ്രാഹിം അദ്ഹം തങ്ങളോട് ആ ചെറുപ്പക്കാരൻ ചോദിക്കുന്നു, ഏ ഇങ്ങോട്ട് ഒട്ടകം കടക്കൂലല്ലേ?
തങ്ങളോട് ആ ചെറുപ്പക്കാരൻ ചോദിക്കുന്നു, നടക്കൂലേ?
അപ്പൊ എന്താ കടക്കാത്തെ? ഇവിടെ അങ്ങനത്തെ സെറ്റപ്പാണ്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാ, നിങ്ങൾ മനസ്സിലാക്കാനിരിക്കുന്ന അള്ളാ, നിങ്ങളെ കൊട്ടാരത്തിന്റെ സുഖലോലുപതയിൽ ജീവിച്ചാൽ ആ റബ്ബിനെ മനസ്സിലാക്കൽ സാധ്യമല്ല. അതുകൊണ്ട് കൊട്ടാരം വിട്ടേക്കണമേ. ഇബ്രാഹിം അദ്ഹം തങ്ങളോട് പറയുകയാണ് പ്രിയപ്പെട്ട അങ്ങനെ മഹാനവറുകൾ കൊട്ടാരം വിട്ടുകൊണ്ട് റബ്ബിലേക്ക് അടുക്കുകയാണ്. ഇതുപോലെയാണ് പ്രിയപ്പെട്ടവരെ, സ്വർഗം വേണമെന്ന് ചിന്തിക്കുമ്പോൾ അള്ളാ പ്രയാസങ്ങൾ തരണം ചെയ്യേണ്ടി വരുമോ, പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമോ? വൗജിബത്തിൽ ജന്നത്തു ബിൽ മകാരിഹി. ഒരിക്കലും പ്രയാസങ്ങൾ തരണം ചെയ്യാതെ ഈ സ്വർഗത്തിലേക്ക് കാലെടുത്തു വെക്കാൻ കഴിയുമെന്ന് എന്റെ പ്രിയപ്പെട്ട ഉപ്പമാര് ചിന്തിക്കേണ്ടതില്ല, ഉമ്മമാര് മനസ്സിലാക്കേണ്ടതില്ല. നമുക്കടിച്ചു പൊളിച്ച് ജീവിക്കണം, എന്നിട്ട് റബ്ബിന്റെ സ്വർഗത്തിലേക്ക് കടക്കണം, അതൊരിക്കലും കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മാറുന്നവർക്ക് മാറാൻ വേണ്ടിയിട്ട്, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം ഇതിന് പറ്റിയ മാസമാ. ദിവസങ്ങളെ ബാക്കിയുള്ളൂ.